Ponnani വണ്ടിപ്പേട്ട മരക്കാം വളപ്പ് മഊനത്തുൽ ഇസ്ലാം മദ്രസയുടെ തറക്കല്ലിടൽ കർമ്മം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ponnani വണ്ടിപ്പേട്ട മേഖലയിലെ 500ഓളം വരുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് മതവിജ്ഞാനത്തിനായി മഊനത്തുൽ ഇസ്ലാം സഭ അനുവദിച്ച സ്ഥലത്ത് പ്രദേശത്തെ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന മദ്രസ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കുട്ടികൾക്ക് മദ്രസ പഠനം ഒരു അനിവാര്യതയാണല്ലോ. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. മദ്രസകളിലൂടെ പഠനം നടത്തിയിട്ടാണ് ഓരോ മുസ്ലിമും വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ സമാധാനവും ശാന്തിയും ദീനീ ബോധവും ഒക്കെ കൈവരിച്ചുകൊണ്ട് ജീവിക്കുവാൻ തയ്യാറാകുന്നത്. കേരളത്തിൽ പതിനായിരക്കണക്കിന് മദ്രസയുണ്ട് നമുക്കറിയാം. ഇവിടെ അതിനേറ്റവും ആവശ്യമുള്ള ഒരു സ്ഥലം തന്നെയായിട്ട് ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുകയും മഊനത്തുൽ ഇസ്ലാം സഭയുടെ ആ ഒരു അനുമതി പ്രകാരം ഇന്നിപ്പോൾ മദ്രസയ്ക്കുള്ള തുടക്കം സർവശക്തന്റെ അനുഗ്രഹത്താൽ നമുക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. മദ്രസകളും പള്ളികളും ദീനീ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഓരോരുത്തർ ഓരോ മഹല്ലത്തിൻ്റെയും ആളുകൾ അവർ സംഭാവന നൽകിയും വഖഫ് നൽകിയൊക്കെ തന്നെയാണ് നമ്മൾ മദ്രസയും പള്ളിയൊക്കെ ഉണ്ടാക്കുന്നത്. പൂർവികമായിട്ട് തന്നെ നമ്മുടെ ആ ഒരു പതിവ് അതാണ്. അപ്പം ആ പതിവ് നിലനിർത്തിക്കൊണ്ട് ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ നമ്മുടെ
ചടങ്ങിൽ ജനകീയ കമ്മിറ്റി പ്രസിഡന്റ് അഹമ്മദ് ബാഫക്കി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സഭാ സെക്രട്ടറി AM Samad, Faisal Bafaqi Thangal, CK Muhammad Haji, Ashraf Nalakath, Rafeeq Palakkal, Safarulla Yusuf, PK Ashraf, Khader Haji Kuttikkad, TV Abdurahman master, N Ashraf എന്നിവർ പങ്കെടുത്തു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 95 67 22 63 15 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.